അവിടുത്തെ മെയിൻ അട്രാക്ഷൻ ആയിട്ട് this master vehicle. Okay, A crossing മത് കരോ, ക്രോസിംഗ് മത് കരോ. എടാ ഇതിനകത്ത് മീനുണ്ടാ നോക്ക്. ഇത് സിറ്റി പോയിന്റ് എന്നാണ് ഇവിടുത്തെ എന്റെ പേര്. അടിപൊളി ലാസ്റ്റ് സ്റ്റോപ്പാണ്. അടിപൊളിയല്ലേ? സൂപ്പർ കോഫി അല്ലേ? Kumbakonam degree coffee, super കോഫിയാണ്. ഇവിടൊക്കെ ഇങ്ങനെ കണ്ടോ, ഓരോ നേതാക്കന്മാരുടെ ഒക്കെ പടങ്ങൾ ഇങ്ങനെ എല്ലായിടത്തും നിങ്ങൾക്ക് കാണാം. ഇതൊക്കെയാണ് നമ്മൾ സൗത്ത് ഇന്ത്യയിലെ മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ വരുമ്പോൾ നമ്മൾ കാണുന്ന കാര്യം. കേരളത്തിൽ ഇത്രയും അങ്ങോട്ട് കാണാൻ പറ്റത്തില്ല നമുക്ക്. നമ്മൾ ശ്രീകാന്ത് നല്ലൊരു വഴിയിലൊക്കെ. Thank you Srikanth. അച്ഛായ രാസ്താസയിലേക്കായ ഇവിടുന്ന് താഴോട്ട് നമ്മൾ പോകുമ്പം സീയുടെ അതിമനോഹരമായിട്ടൊരു വ്യൂ നമുക്കിവിടെ കാണാം കേട്ടോ. ഓക്കെ, സൂപ്പറായിട്ടുണ്ട്. ഈ സൈഡിൽ കാണുന്ന ഇനോക്സ് നമ്മുടെ നോവോട്ടലൊക്കെയാണ്. അതിൻ്റെ താഴെ നമ്മൾ ചെന്ന് കയറുന്നത്. നമ്മൾ ഇന്നലെ ആ റോഡിലൂടെ പോയെങ്കിലും ഈ ഒരു വ്യൂ നമ്മൾ കണ്ടില്ലായിരുന്നു അല്ലേ? നോക്കിയേ, ഒരു പാവയൊക്കെ ഇരിക്കുന്നുണ്ടോ?
നല്ല രസമുണ്ട് നോക്കി അവിടെ ഇരിക്കാൻ.
വാവ്.
അതുകൊണ്ട് സൂം ചെയ്ത് കാണിക്കാം.
ആ ബോബനും മോളിയല്ലേ?
ഞാൻ സൂം ചെയ്ത് കാണിക്കാം കേട്ടോ. നോക്കിയേ.
ആ, ഇത് മായാവിയുടെ കൂടെ നടക്കുന്ന പിള്ളേരാ.
ആ ഓക്കെ ഓക്കെ,
രാജുവിൻ്റെ അറിയോ?
ആ, അത് രാജു രാധ.
ഇന്ദിരാഗാന്ധി ചിൽഡ്രൻസ് പാർക്കാണത്.
ഇന്ദിരാഗാന്ധി ചിൽഡ്രൻസ് പാർക്കാ.
വാവ്.
ഓക്കെ, ഇതിപ്പോൾ നമ്മൾ RK ബീച്ചിൻ്റെ സൈഡിലല്ലേ? RK beach സൈഡാണ്, RK beach side. ഇതാണ് നോക്കിയേ, ഇവിടൊക്കെ എന്തെല്ലാം സാധനങ്ങളാന്ന് നോക്കിയേ. ഇത് നല്ലൊരു പ്ലേസാണ് കേട്ടോ. എനിക്ക് ചേച്ചി, ഞാൻ ബാംഗ്ലൂരിൽ പോയിട്ട് മടുത്തിട്ടുണ്ട്. പക്ഷേ വിശാഖപട്ടണത്ത് നമുക്ക് വളരെ നല്ല ഒരു ക്ലൈമറ്റ്. ഞാൻ ഇന്ന് രാവിലെയും പറയായിരുന്നു, പുറത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ വളരെ പ്ലസൻ്റ് ആണ് ഇവിടെ കേട്ടോ. ആൾക്കാരും വലിയ അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല, നല്ല ആൾക്കാരാണ്. ഇവിടെയൊക്കെ ആൾക്കാർ വന്ന് റിലാക്സ് ആയിട്ടിരിക്കുന്നുണ്ട്. ദാണ്ട് ഈ സൈഡിലൊക്കെ നിങ്ങൾ നോക്കൂ, ഓരോരോ പ്രതിമകളൊക്കെ വെച്ചിട്ടുണ്ട്. ഡൈനോസറുകളാണ് കേട്ടോ. ഈ സൈഡിൽ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ആൾക്കാരുടെ സ്റ്റാച്യൂസാണ്. നോക്ക്, നേതാജി തേണ്ട വരുന്നു. ഇതാരാ? അതിന് മേളൊരു കാക്ക ഇരിക്കുന്നു. വേണ്ട, കണ്ടോ? ഇതാണ് വിശാഖപട്ടണത്തിൻ്റെ നല്ലൊരു ഭാഗം കാണിച്ചു എന്നാണ് ഞാൻ വിചാരിക്കുന്നത് നിങ്ങളെ. ഇനിയിപ്പം നമ്മൾ ഒരു പുതിയ സ്ഥലത്തേക്ക് നമ്മൾ പോവുകയാണ്. അതും കൂടെ കണ്ടിട്ട് നമ്മൾ ഇന്നത്തെ വ്ളോഗ് അവസാനിപ്പിക്കാം.
All I want, me and you, and you. Been so long, been so long.
Why you keeping me waiting? All I want, all I want, me and you, been so long.
നമ്മളിപ്പം പോകുന്ന ആ സ്ഥലത്തിൻ്റെ പേരാണ് കൈലാസ്ഗിരി. കണ്ടോ, കൈലാസഗിരി എന്ന് എഴുതിയേക്കുന്നത്. ഇപ്പം ക്ലിയർ ആയി. ഓക്കെ, കൈലാസഗിരി കണ്ടോ, അവിടെ ഓടുന്ന കണ്ടോ? നീ കാണാമെന്ന് വിചാരിക്കുന്ന, ഞാൻ സൂം ചെയ്തിട്ടുണ്ട്. കണ്ടോ, അങ്ങനെ ബക്കറ്റ് പോലെ താഴോട്ട് താഴോട്ട് ഓടി വരുന്ന കണ്ടോ? നമ്മളൊരിക്കൽ അത് കയറിയിട്ടുള്ളതാണ്.
പണ്ട് നമ്മള് പോയിട്ടുള്ളത്.
അതെ അതെ അതെ, നല്ല രസമാണ് അത് കാണാൻ കേട്ടോ. അവിടെ കൂടെ നമ്മൾ ബീച്ച് വ്യൂ മൊത്തം കാണാം നമുക്ക്. പിന്നെ ഒരു പ്രത്യേക എക്സ്പീരിയൻസ് ആണ് താഴെ വരെ ഓടി വരുമ്പോഴത്തേനും അങ്ങ് മേളീന്ന് വരുന്നതാണ്. കണ്ടോ കണ്ടോ, ഇതാണ് വിശാഖപട്ടണത്തിൽ വന്ന റോപ്പ് വേ ഉള്ള സ്ഥലമാണ് കൈലാസഗിരി. എൻഡ് പോയിന്റ് ഇവിടെ കാണാം. കണ്ടോ വരുന്നുണ്ടോ, അവിടെ നിന്ന് വരുന്നുണ്ട്. ഒരുപാട് ടൂറിസ്റ്റ് വരുന്ന ഒരു സ്പോട്ടാണ് കൈലാസഗിരി. നമ്മൾ കൈലാസഗിരി മലയുടെ മുകളിലേക്ക് കടന്നതിന് മുമ്പ് ഇങ്ങനെ ഇതുപോലെ ടോളുണ്ട്. ഇവിടെ നമ്മൾ അതിന് ഫീസൊക്കെ കൊടുക്കണം. എത്രയാണെന്ന് നമ്മൾക്ക് അവിടെ ചെല്ലുമ്പോൾ നോക്കാം. ദാണ്ടെ എടാ, കാട്ടിൽ നിന്ന് കുറേ പട്ടിക്കുട്ടന്മാരിറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഇനി മലയിലേക്ക് പോകുന്നതിന് മുമ്പാണ് ഈ ടോള്. നടന്നു പോകാനായിട്ട് ആ വഴി ഇട്ടേക്കുന്നത്. ഇവിടെ കൂടെ കാറും ജീപ്പും ഒക്കെ പോകും. അപ്പുറത്തോളം നടപ്പാത ഒരുക്കിയിട്ടുണ്ട് ഇവർ കേട്ടോ. ക്ലീനാക്കി ഇട്ടിരിക്കുക. കാട്ടുപാതയാണ്, പക്ഷെ കയറി പോവാം നമുക്ക്. നടന്ന് ട്രക്ക് ചെയ്ത് പോകേണ്ടവർക്ക് അങ്ങനെയും പോവാം. കിത്തന 50 50. ഓക്കെ. ഇവിടെ നമ്മൾ 50 രൂപയുടെ ടിക്കറ്റാണ് നമ്മുടെ വണ്ടിക്ക്. 50 രൂപയുടെ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ പിന്നൊന്നും കൊടുക്കണ്ടാണ് ശ്രീകാന്ത് പറയുന്നത്. പിന്നെ അകത്ത് പോയിട്ട് നമുക്ക് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഷോ വല്ലതും കാണണമെങ്കിൽ നമുക്കവിടെ പോയാലേ അറിയത്തുള്ളൂ എന്തെങ്കിലും ഉണ്ടോ എന്ന്. കണ്ടോ, വണ്ടിയെല്ലാം ഇറങ്ങി വരുന്നത് കണ്ടോ.
All I want, all I want, me and you, been so long, oh, been so long. Why you keeping me waiting? Lose trust me, trust me. Lose trust me, trust me.
നമ്മൾ ഈ ഗേറ്റ് കടന്ന് മുമ്പോട്ട് പോവാണ്. ഇവിടെ എന്തോ ഷോ നടക്കുന്നുണ്ട്. 50 പെർ ഹെഡ്. കണ്ടോ, ബാറ്ററി കാറുണ്ട്. വിസിറ്റിംഗ് പ്ലേസ്. എടി ഇതിനകത്ത് പോവാം നമുക്ക്, എല്ലായിടത്തും ഒന്ന് കറങ്ങിയിട്ട് വരാം. അതാ നല്ലത്, എനിക്ക് നടക്കുകയും വേണ്ട. അത് കുഴപ്പമില്ല. 200 രൂപ കൊടുത്താൽ മതി. ആ
അതായിരിക്കും നല്ലത്, സമയം കളയണ്ട.
ഓ, ഇവിടെ ഷോ നടക്കുകയാണ് കേട്ടോ. ഭയങ്കരമായിട്ടുള്ള ഷോയാണ്. ഭയ്യ, ഓ ബാറ്ററി കാർ കിധർ ഹൈ യാർ? ഇധർ ക്യാ ഹൈ ഷോ? 5D है, 9D ആണ് കേട്ടോ. 9D show നമുക്ക് കാണാം, വന്നിട്ട് കാണാം. ഞാൻ Doppler weather radar station, Visakhapatnam. ഇവിടെയൊക്കെ കണ്ടോ ഓരോ സാധനങ്ങളൊക്കെ ഉണ്ട്. ടങ്ങടേ. നോക്കൂ നോക്കൂ നോക്കൂ, കണ്ടോ?
ഈ പഞ്ഞിപ്പൂടൊക്കെ എത്രയാണ്?
പഞ്ഞിപ്പൂടയല്ല, ഇങ്ങനെ നമ്മളെ ചെവി കാറ്റ് കൊള്ളാതിരിക്കാന്നല്ല.
അത് പഞ്ഞിപ്പൂടയോ?
ഞാൻ ഇവിടെ എന്തോ ഇവിടെയൊക്കെയാണോ സ്റ്റോളുകളൊക്കെയാണ് കേട്ടോ. ട്രെയിനുണ്ട്.
ട്രെയിനിൽ കയറിയാ മതിയാടാ. നമ്മൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം
ആ, നമ്മൾ നേരെ ട്രെയിനിൽ പോയതാ. ട്രെയിനുണ്ട്. വിശാഖ ദർശൻ ടോയ് ട്രെയിൻ ഇതാണ്. 120 രൂപയാണ് ഒരാൾക്ക്. 20 മിനിറ്റ് ട്രാവലുണ്ട്. പക്ഷെ നമ്മൾ പരമശിവന്റെ ആ ഇതിന്റെ അടുത്ത്, സ്റ്റാച്യുവിന്റെ അടുത്തൊന്നും പോകത്തില്ല. അപ്പോൾ ഇതാണ് ട്രെയിൻ അവൈലബിൾ ആണ്. നോൺ AC, AC ഉണ്ട് കേട്ടോ. AC and non AC. നമ്മൾ കാറിനകത്ത് പോകാമെന്ന് വിചാരിക്കുന്നത്. നമുക്ക് സമയത്തിന്റെ പരിമിതി ഉള്ളതുകൊണ്ട് ഇവിടെ നമുക്ക് ബാറ്ററി ഓപ്പറേറ്റഡ് കാറ് കിട്ടും. ഒരാൾക്ക് 50 രൂപയാണ്. അല്ലെങ്കിൽ നടന്നു പോവാം. കണ്ടോ, ഇവിടെ നമ്മൾ ടിക്കറ്റ് എടുത്തു. ഇവിടുന്നാണ് ടിക്കറ്റ് എടുക്കണത്. ടിക്കറ്റ് എടുത്തിട്ട് നമ്മളിവിടെ വെയിറ്റ് ചെയ്യാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ അതിനകത്ത് തന്നെ ടിക്കറ്റ് ഉണ്ട്. 4 പേരെ അതിനകത്ത് കയറ്റി വിടുമെന്നാണ് അവൾ പറഞ്ഞേക്കുന്നത്. അപ്പം നമ്മളിവിടെ തന്നെ നിൽക്കണമെന്നാണ് പറയുന്നത് കേട്ടോ. Train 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 train. ഏ, ക്രോസിംഗ് മത് കരോ, ക്രോസിംഗ് മത് കരോ. ഇത് നോൺ AC യാ. AC ഉണ്ട്, നോൺ AC ഉണ്ട്. ബസ് പോലുള്ള ട്രെയിനാണ് വിശാഖപട്ടണത്തെ കൈലാസഗിരിയിലൂടെ ഓടിക്കൊണ്ടിരിക്കുന്നത്. AC കോച്ചാണ്. നമ്മളോട്ട് പുറകിലാണ്. AC കോച്ചാണ്. ഞങ്ങൾ ഒച്ച കേട്ടോണ്ട് നോക്കി, ഒരു പ്രാന്തൻ ഒരു കളിക്കുന്ന ഒരു സാധനത്തിനകത്ത് കയറിയിട്ട് അവന് വല്ല ആവശ്യമുണ്ടോ? അവനെ കണ്ണിനകത്ത് ഒരു കോപ്പ് കൊടുത്ത് വെച്ചിട്ട് ഒച്ച നോക്കുന്നതാണിത്. നോക്കിക്കേ, അതുകൊണ്ട് കണ്ടോ കണ്ടോ കണ്ടോ, കൊണ്ടിട്ട് കുലുക്കുന്നവനെ. ഇവിടെ ഒരാൾ തൂക്കുന്നുണ്ടോ? സ്പീഡ് കണ്ടോ? നോക്കിക്കേ, തൂത്തെറിയുവാ. This master vehicle, okay.
Okay, thank you brother. Okay, yes, हमारा गाड़ी आ गया, हमारा गाड़ी आ गया. ബാ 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 ബാ, നമ്മൾ പുറകിരിക്കാം. ഇരുന്നോ ഇരുന്നോ ഇരുന്നോ. ഹായ് എല്ലാവരും, ഞങ്ങളങ്ങനെ വണ്ടിക്കകത്ത് കയറിയിരിക്കുകയാണ്. അടിപൊളിയായിട്ട് ദാ നമ്മളെ വണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട്. Super super. ഇത് വണ്ടിയുടെ ടിക്കറ്റ്, ബാറ്ററി കാർഡ്സിന്റെ ടിക്കറ്റാണ്. Kailasagiri battery cards. Okay, അങ്ങനെ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ് നമ്മളെ വണ്ടിയുടെ യാത്ര. കണ്ടോ, അടിപൊളിയായിട്ട് കാട്ടാണ് കൈലാസഗിരിയിൽ വന്നു കഴിഞ്ഞാൽ. Super. Ready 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 ready. Okay, നമ്മളങ്ങനെ കാട്ടിൽ കയറി പോവാണ്. ഇതൊരു നല്ല രസമുണ്ടല്ലേ? ഫസ്റ്റ് ടൈമാണ് നമ്മുടെ ഇങ്ങനത്തെ ഇത് എൻട്രൻസ്. കണ്ടോ, രണ്ട് സൈഡിൽ വേണ്ട മഗ്ഗിലൊക്കെ പേരൊക്കെ എഴുതിയിരിക്കുന്ന സ്ഥലങ്ങളുണ്ട്. വേണ്ട ഇത് കഴിക്കുന്ന സാധനങ്ങൾ. ഓ, എന്തായാലും ഈസി കേട്ടോ, അടിപൊളി. ഇതൊരു നല്ല എക്സ്പീരിയൻസ് ആണ്. ആ വേണ്ട എല്ലാ സ്ഥലങ്ങളും നോക്കൂ. വ്യൂ പോയിന്റ്, ഇവിടെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതൊരു കുതിര കുതിര കുതിര. ഓ ഗായ്സ്, എല്ലാവരും നോക്കൂ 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 നോക്കൂ.
എന്തോ ഉണ്ടാക്കുവോ?
ആ, ഒരുപാട് ആൾക്കാരൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഓയ്, കണ്ടല്ലേ, അടിപൊളിയാണ്. അടിപൊളിയായിട്ടുള്ള പരിപാടികളാണ് നടക്കണത്. നോക്കൂ, ആൾക്കാരൊക്കെ നടന്നു പോകുന്നത് കണ്ടോ. ആ എന്നാ ഇതാ ഇവിടെ ഒരു വ്യൂ പോയിന്റ് ആണ്. നോക്കൂ. ഓ, ഇതാണ് കണ്ടോ, നമ്മൾ കണ്ടോ ഇതാണ് യഥാർത്ഥത്തിൽ ഇവിടെ കണ്ട ശിവൻ പാർവതി കണ്ടോ, അതിന്റെ മേളിൽ കണ്ടോ. ദാ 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 ഇത് റോപ്പ് ഗാർഡൻ. ഓ, അത് കണ്ടോ, സൂപ്പർ ആയിട്ടുണ്ടേ. ഇവിടുന്നാണ് ചാട്ടി വിടുന്നത്. അയ്യടാ സൂപ്പർ. ഇതിൽ കേറുന്നോടി, നോക്കിക്കേ.
കേറാം, നമ്മള് പണ്ട് പോയിട്ടുള്ളതല്ലേ.
അങ്ങനെ പോ, അതിനെന്താ, നീ പോ. എവിടെ? അയ്യോ, സൈക്കിൾ എവിടെ വരുന്നത്? ഇവിടെ കുറെ കുറെ ഐറ്റംസ് വന്നിട്ടുണ്ട് കേട്ടോ കൂടുതലായിട്ടേ.
സൈക്കിളിന് പോവാട്ടോ.
നോക്കിയേ, ഇതാണ് ആ ശിവപാർവതിയുടെ അതിന്റെ ആ സ്റ്റാച്യൂവിന്റെ പുറകിലൂടെയാണ് നമ്മൾ പോണത്. വനം പോലെയുണ്ട് കേട്ടോ. എല്ലാ വ്യൂ പോയിന്റ്സിലും ഈ വണ്ടിക്കകത്തുണ്ട്. ഗവൺമെന്റിന്റെ വണ്ടിയുണ്ട്. ഗവൺമെന്റിന്റെ വണ്ടി ഇതുപോലെ എല്ലാ സ്ഥലത്തും പോകത്തില്ല. ആ മ്യൂസിയത്തിൽ മാത്രം പോയിട്ടിങ്ങ് വരും. അതുകൊണ്ട് ഇവിടെയൊക്കെ ബിരിയാണിയൊക്കെ കിട്ടുന്ന കടകളൊക്കെ ഉണ്ട്. നമ്മൾ ഇതിനകത്ത് വന്നുകൊണ്ട് എല്ലാ സ്ഥലങ്ങളെയും നിങ്ങളെ കൊണ്ട് കാണിക്കാനായിട്ട് പറ്റും. നടന്നു വരുവാണെങ്കിൽ ഈ സ്ഥലങ്ങളെല്ലാം കവർ ചെയ്യാൻ പറ്റും. പക്ഷേ കുറേ ദൂരമുണ്ട്. അതുകൊണ്ട് ഇവിടെ എല്ലാം ഫുഡ് കോർണറൊക്കെ ഉണ്ട്. ഫുഡ് കോർട്ടുകളൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഇവിടെ ടോയ്ലറ്റ് ഉണ്ട്, ജെൻസിനും ലേഡീസിനുള്ള ടോയ്ലറ്റ് ഇങ്ങോട്ട് കയറി വരുമ്പോഴാണ് കേട്ടോ. സ്റ്റാച്ചു കഴിഞ്ഞ് പുറകിലാണ്. അപ്പം നിങ്ങൾക്കിത് വളരെ ഗൈഡൻസ് ആയിരിക്കും. കാരണം നിങ്ങളിവിടെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെയാണ് ഇവിടെ സ്ഥലങ്ങൾ. നമ്മൾ വണ്ടിക്കകത്ത് പോകുന്നുണ്ട്, എല്ലാ സ്ഥലങ്ങളിലും പോയി കാണിക്കാനായിട്ട് പറ്റും.
ദാ ഈ ഇത്രയും ദൂരത്തൊന്നും നമുക്ക് നടന്നു വരാനായിട്ട് എല്ലാവർക്കും പറ്റത്തില്ല. എല്ലാവരും ആ റോപ്പ് ഗാർഡൻ്റെ അടുത്തൊക്കെ വന്ന് നിൽക്കും. പക്ഷെ നമ്മൾ വണ്ടിക്കകത്തായതുകൊണ്ട് ഇങ്ങനെ ഇത്രയും ദൂരം വരെ നമുക്ക് വരാനായിട്ട് പറ്റും കേട്ടോ. നോക്കിക്കോണം, ഈ രണ്ട് സൈഡിലും നോക്കൂ, ഗ്രൗണ്ട് ഗാർഡൻ ആണ്, അപ്പുറത്ത് വ്യൂ പോയിന്റ് ആണ് കേട്ടോ. അടിപൊളി. അണ്ണാ, how are you?
വേണ്ട വേണ്ട, എടാ എടാ,
How is okay? ദാ ഇതിനകത്ത് നോക്കൂ.
സ്കൾച്ചപ്പാ.
ആ ഓക്കെ, സ്കൾപ്ചർ പാർക്ക്, പ്രതിമകളുടെ ശില്പങ്ങളുടെ പാർക്കാണിത്.
അതുണ്ട് വേറെ
ശില്പങ്ങളുടെ പാർക്ക് നോക്കൂ, ശില്പങ്ങളെല്ലാം ഉണ്ടാക്കി വെച്ചിരിക്കുന്നുണ്ടോ?
പല പല.
ഇതാണ് നമ്മളെ കൂട്ടൊരു വണ്ടി പോകുന്നുണ്ടോ? വേണ്ട, ശില്പങ്ങളുടെ പാർക്കാണ് കേട്ടോ എല്ലാം. അവിടെ രണ്ട് ശില്പങ്ങൾ ഇരിക്കുന്നുണ്ടോ അവിടെ? വേണ്ട, കണ്ടോ എത്ര പേരാണ്? 4 ശില്പങ്ങൾ വേണ്ട വരുന്നത്.
ശാന്തി ആശ്രമം.
വേണ്ട, വിശ്വശാന്തി ക്ഷേത്രം കണ്ടോ?
ആ മമ്മിയുടെ പേരുള്ള
വേണ്ട കണ്ടോ, ഇത് കണ്ടോ, ശാന്തി ക്ഷേത്രം എന്ന് പറയുന്ന ഒരു സ്ഥലം ഇവിടെയുണ്ട്. നോക്കൂ, എല്ലാ സ്ഥലങ്ങളും നമുക്ക് കണ്ടുപോകാനായിട്ട് പറ്റും. ഈ വഴി നോക്കി എന്ത് ക്ലീനാണെന്ന് നോക്കൂ. എല്ലാവരും നടന്നു പോകുന്നവരും ഉണ്ട് കേട്ടോ, ഒരുപാട് പേര് നടന്നു പോകുന്നവരുണ്ട്, ഇത്രയും ദൂരമൊക്കെ വരുന്നവരുണ്ട്. അതുകൊണ്ട് അടുത്ത വണ്ടി പോകുന്നു. ഗവൺമെൻറ്റിൻ്റെ വണ്ടിയുണ്ട്, പ്രൈവറ്റും ഉണ്ട്. ഇപ്പോൾ നമ്മൾ പ്രൈവറ്റ് വണ്ടിയിലാണ്. ഗവൺമെൻറ് വണ്ടിക്ക് 20 രൂപയാണ്. പക്ഷേ എല്ലാ സ്ഥലത്തും അവർ പോകത്തില്ല.
ആ ജസ്റ്റ് ചുമ്മാ കൊണ്ടുപോയി കാണിക്കത്തേ ഉള്ളൂ.
ആ ജസ്റ്റ് മ്യൂസിയം വരെ വന്നിട്ട് തിരിച്ചു പോകും.
ആ അതന്നെ.
പക്ഷേ ഈ വണ്ടിയാണെങ്കിൽ ഉള്ളിലേക്ക് ഉള്ളിലേക്ക് പോകും കണ്ടോ. ഗാർഡൻ ആണ്, ഇതെല്ലാം മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത് കണ്ടോ. Entry 20 rupees here.
അതും പറഞ്ഞ്.
Okay, everything good people. കണ്ടോ, അതിനകത്തൊരു മ്യൂസിയം ആണ് കേട്ടോ, ഫ്രീഡം ഫൈറ്റേഴ്സിൻ്റെ ഒക്കെ. Last location city view. Okay okay. ഓ, നമ്മളെ സിറ്റി വ്യൂ പോയിന്റ് കൊണ്ടുപോകും. ഇതർ ഉത്തർ സക്താ ഭയ്യാ തോടാ 5 മിനിറ്റ്, 2 മിനിറ്റ്, 1 minute, only 1 minute. നോക്ക്, ഇത് സിറ്റി പോയിന്റ് എന്നാണ് ഇവിടുത്തെ എൻ്റെ പേര്.
ഇത് ലാസ്റ്റ് സ്റ്റോപ്പാണ്.
അടിപൊളി, ലാസ്റ്റ് സ്റ്റോപ്പാണ്. ഇവിടെ നമ്മളെ കൊണ്ടുവരും. ഇത് കണ്ടോ, ഇവർ കട്ട് ചെയ്യുന്ന കത്തിയാണ് ദേക്കാ. ഇത് കണ്ടോ, ഇവർ ഈ ഗാർഡനെ ക്ലീൻ ചെയ്തിട്ട് വരുവാണ്. അടിപൊളി, thank you Anna. Okay, ഇതോടെ സിറ്റി പോയിന്റ് ആണ് ഇത് കേട്ടോ. നോക്കിയാൽ ഇവിടെ നിന്ന് സിറ്റി കാണാം.
നോക്കിയാ ഫുൾ വ്യൂ ഉണ്ട്.
സൺസെറ്റ് ആണ്. ഓ, ഇവിടെ നിന്ന് സൂപ്പർ കേട്ടോ.
വാവ്,
ഇതുപോലൊരു വ്യൂ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പോകുമ്പോൾ നമ്മൾ കണ്ടില്ല കേട്ടോ. സൂപ്പർ. നോക്കിയേ, നമ്മൾ കയറി വന്ന സിറ്റിയുടെ വ്യൂ ആണ്.
അതിന്റെ അഡ്വർടൈസ്മെന്റ് ആണ്.
ഞാൻ സൂം ചെയ്ത് കാണിക്കാം. നോക്കൂ, ആയ് വിശാഖപട്ടണം സിറ്റി. നമുക്ക് ട്രക്ക് ചെയ്ത് അങ്ങോട്ട് പോകാനായിട്ട് പറ്റും. അതിന് ചെറിയൊരു പടിക്കെട്ടുണ്ട് ഇവിടെ. ഇതാ നോക്കൂ, അവിടെയാണ് സിറ്റി. അവിടം വരെ പോയി നിൽക്കാം കേട്ടോ.
അപ്പൊ ഗൈസ് നോക്കിയേ, സെറ്റ് വ്യൂ ആണ്.
ഫുൾ സിറ്റിയുടെ വ്യൂ ഉണ്ട്.
ഒരു ഭയങ്കര പ്രോപ്പർട്ടി അല്ലേ? കുറേ സ്ഥലം ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ ചേച്ചി?
380 acres and at a height of 173 meters
380 acre. ഒമ്പ. ആ, 173 മീറ്ററിലാണ് ഹൈറ്റ്.
height.
ആ, സിറ്റി സെൻറ്ററിൽ തന്നെയാണിത്.
ആ ഹൈറ്റിൽ ആ സിറ്റി മുഴുവൻ നമുക്ക് കാണാം.
കാണാം, ഇവിടുന്ന് കാണാം. Okay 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 okay.
അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത.
ആ,
അപ്പോൾ അത്രയും സ്ഥലം വിശാഖപട്ടണം ഗവൺമെൻറ് തന്നെ ഡെവലപ്പ് ചെയ്തതാണ്.
പുതിയ ഗസ്റ്റ്,
ഓ ശരി.
അപ്പോൾ അവിടെ ഈ കൈലാസ്ഗിരി ആയതുകൊണ്ട് ഈ ശിവ പാർവതി സ്റ്റാച്ചു ഒക്കെ വെച്ച്, അപ്പോൾ അതിൻ്റെ ഒരു അട്രാക്ഷനാണത്.
ആ ആ, അത് ശരി. ഓക്കെ.
പുതിയ ഗസ്റ്റ് വന്നു.
ഹായ്, ഹലോ. ഇതാണ് നമ്മുടെ ഡ്രൈവർ കേട്ടാ, അടിപൊളിയാണ്, സൂപ്പർ.
అదన్నా
ഇങ്ങനെ ഒരു മന്ദിരം കാണാം. അതിൻ്റെ അപ്പുറത്തൊരു meditation centre, yoga meditation centre. ഇതാ നമ്മൾ താഴെ കൂടാണ് മുമ്പേ പോയത്, ഇപ്പോൾ ഇവിടെ കൂടെ വന്നു. ഇവിടെ ഒരു ചിൽഡ്രൻസ് പാർക്കൊക്കെ കാണാം. കണ്ടില്ലേ, നമ്മുടെ പാർട്ട്ണർ വരുന്നത് കേട്ടോ. കണ്ട, ചിൽഡ്രൻസ് പാർക്കാണിത്. ഇവിടെ ആണെങ്കിൽ ഒരു ഫുഡ് കോർട്ട് റെസ്റ്റോറൻ്റ് ഒക്കെ ഉണ്ട്. പിന്നെ അതിൻ്റെ താഴെയായിട്ടൊരു അമ്യൂസ്മെൻറ്റ് പാർക്ക് എന്നും പറഞ്ഞ് എഴുതിയിട്ടുണ്ട്.
Do you want to stop here?
ഏ
ഓ, ഇവിടെ ഇറങ്ങി എടുക്കണം.
ആ, ബാ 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 ബാ. Okay, thank you bro. Okay, ഇവിടെ ഫോട്ടോ എടുത്ത് നമുക്ക് കപ്പയിലൊക്കെ ഒട്ടിച്ചു തരും. പിന്നെ നമ്മൾ നോക്കിയാൽ ഇവിടാണ് നമ്മൾ സ്റ്റാച്ചു കാണാനായിട്ടാവും നമ്മൾ വണ്ടി കൊണ്ട് നിർത്തി തന്നാണ്. ഇതാണ്ട് കൈലാസഗിരിയുടെ മെയിൻ അട്രാക്ഷനായ സ്ഥലത്തേക്ക് നിങ്ങളെ ഞങ്ങൾ കൂട്ടിക്കൊണ്ടു പോവാണ്. ഈ സ്റ്റാച്ചു നോക്കൂ, ശിവപാർവതി സ്റ്റാച്ചു ആണ് നമ്മൾ ഈ കാണുന്നത്. നമ്മൾ പുറകിൽ വന്നാണ് ഇതിൻ്റെ ആ രൂപം കാണിച്ചു തരാനായിട്ട് നമ്മൾ മുമ്പിലേക്ക് പോവാണ്. ഇതാണ് ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ. അതാ അവിടെ നോക്കൂ, സൈക്കിളിലും ഒക്കെ വരുന്ന റോപ്പ് വേ അവിടെയുണ്ട്. സൈക്കിളൊക്കെ ചവിട്ടി പോകുന്നുണ്ട് ആൾക്കാർ. നോക്കിയോ, ഇത് കണ്ടോ, ചെറിയൊരു സ്റ്റാച്ചു അതിൻ്റെ സൈഡിലായിട്ട് വെച്ചിട്ടുണ്ട്. അധികം ആരും ഇത് കണ്ടിട്ടില്ല. ഇത് നോക്കൂ, കണ്ടോ, ഇത്രയും വലിയൊരു സ്റ്റാച്ചു ആണ് നമ്മളിവിടെ കാണുന്നത്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് കേട്ടോ. ഒരുപാട് ജനങ്ങൾ വന്ന് കാണുന്ന ഒരു സ്റ്റാച്ചു ആണ്. ദാ ഇതിൻ്റെ താഴ്ഭാഗം മുതൽ ഞാൻ എടുത്ത് കാണിച്ചു തരാം. കണ്ടോ, നോക്കൂ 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 നോക്കൂ, കണ്ടോ കണ്ടോ, അടിപൊളിയായിട്ടുള്ള ഒരു സ്റ്റാച്ചു ആണ്. ഇത്ര വലിയൊരു സ്റ്റാച്ചു ആണിത് കണ്ടോ. വണ്ടിക്കകത്തുണ്ടായിരുന്ന ആളാണ്. Okay, thank you.
നോക്ക് നോക്ക്, കണ്ടോ, ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. ഫുള്ളായിട്ട് വേണ്ട ഈ സ്റ്റാച്ചു നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും ഇവിടെ. ഓക്കെ,
അപ്പൊ ഗൈസ്, അങ്ങോട്ട് പോകുമ്പോൾ നമുക്ക് വേറൊരു കാഴ്ച കാണാം. മുമ്പ് അവിടെ നിന്ന് വണ്ടിക്കകത്ത് വെച്ച് കണ്ട് നേരെ ഒന്ന് എടുക്കാം. അപ്പൊ നോക്കാം, ലവ് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. സെറ്റാണ്. കൊണ്ട് നോക്കിയാ, സൈക്കിളിൽ പോകുന്ന നോക്കിയേ. അപ്പൊ സൈക്കിളിൽ പോകുന്നുണ്ട്, തൂങ്ങി പോകുന്നുണ്ട്, എല്ലാ രീതിയിലും പോകുന്നുണ്ട്. അവിടെ നിന്ന് തൊട്ട് ഇവിടെ നിന്നാണ് തുടങ്ങുന്നത്.
ഇവിടാണ് അമ്യൂസ്മെന്റ് പാർക്ക്. ഇതാ Ravichand art amusement park.
പോകാൻ പറ്റുമോ?
ഓ, ഇതാരാടാ? ഹായ്,
ഓ, ഹമ്മറാണ്, പുതിയ മോഡൽ വണ്ടിയാണ്. ഇത് ചീപ്പ് ഇറക്കിയുന്ന വണ്ടിയാണ്. ഏത് model?
Hummer Hummer, yes, original Hummer. ഇവിടെ എല്ലാം തന്നെ ഇങ്ങനെ കപ്പിലൊക്കെ പെയിൻറ് ചെയ്ത് തരും കേട്ടോ. നോക്ക്, ഇതുപോലൊക്കെ ആർട്ട് വർക്കുള്ള സ്ഥലമാണ്. കപ്പിലൊക്കെ ഇങ്ങനെ പെയിൻറ് ചെയ്ത് തരും, ഫോട്ടോയിലൊക്കെ പെയിൻറ് ചെയ്ത് തരും. ഇത് ഇഷ്ടം പോലെ ഇങ്ങനെ ആർട്ട് വർക്കെല്ലാം ചെയ്ത് കൊടുക്കും ഇവിടെ വരുന്നവർക്ക്. ഈ ശിവ പാർവതിയുടെ ബാക്ക്ഗ്രൗണ്ട് വെച്ചിട്ട് ഒരു ആർട്ട് വർക്ക് ചെയ്ത് തരും. ഇവിടെയൊക്കെ നിങ്ങൾക്ക് ഒരുപാട് ഫ്രൂട്ട് സ്റ്റോളുകളൊക്കെ കിട്ടും. കഴിക്കാനൊന്നും ഒരു കുഴപ്പമില്ല, ഇഷ്ടം പോലെ പബ്ലിക് വരുന്ന സ്ഥലമാണ്. നോക്ക്, ആ കോഫി കോഫി ഇതാണ്ടേ.
നമുക്ക് ശിവൻ
ഈ അങ്കിളിൻ്റെ അടുത്ത് ഒരു കുതിരയുണ്ട് കണ്ടോ? ആ കണ്ടോ, ഫ്രൂട്ട് സലാഡ് കണ്ടോ, ഫ്രൂട്ട് സലാഡ് കണ്ടോ. കപ്പ്, ഒരുപാട് കപ്പുകൾ നമുക്കിങ്ങനെ ചെയ്യുന്നുണ്ട് കേട്ടോ. വേണ്ട, ഇതൊരു മിനി അക്വേറിയമാണ്, മിനി അക്വേറിയം. എടാ, ഇതിനകത്ത് മീനുണ്ടാ, ഫിഷ് ഉണ്ടടാ.
ഫിഷൊക്കെ സഹിക്കുന്നത് അതൊക്കെ നല്ലതാണ്. ജീവനുള്ളത്.
വേണ്ട, ഉണ്ടോ?
എത്രയെന്ന് ചോദിച്ചു?
ഇതാ ഇവിടെ കുംഭകോണം ഡിഗ്രി കോഫി. അപ്പോൾ നമ്മൾ അത് മിക്ക സ്ഥലങ്ങളും. എനിക്കൊരു മീഡിയം സ്ട്രോങ്. ഇവിടുന്ന് മേടിക്കാം, ഇവിടുന്ന് കുടിക്കാം. ഇവിടെ ഇവിടെ സ്ട്രോങ് കോഫി ആണ് തരാം. ആ ഇവിടെ ഇവിടെ പറയണം. കുംഭകോണം ഡിഗ്രി കോഫി അടിക്കുന്നുണ്ടോ? ഇത് ഒറിജിനൽ ആയാൽ ഓക്കെ. കണ്ടോ, സ്ട്രോങ് ഓക്കെ. ഇത് strong, medium strong, yes, അടിപൊളി. മീഡിയം അടിപൊളിയല്ലേ? സൂപ്പർ കോഫി അല്ലേ? കുംഭകോണം ഡിഗ്രി കോഫി സൂപ്പർ കോഫിയാണ്. എല്ലാവരുടെ വേണ്ടോ അഭിലാഷുണ്ട്.
ഇത് ആന്ധ്ര യൂണിവേഴ്സിറ്റി കേട്ടോ. ആന്ധ്ര യൂണിവേഴ്സിറ്റി ക്യാമ്പസ് ആണ് നിങ്ങൾ ഈ കാണുന്നത്. ഇനി നമ്മൾ കാണാനായിട്ട് പോകുന്നത് വിശാഖപട്ടണത്തിലെ വലിയൊരു ഫുഡ് ഗല്ലിയാണ്. ഫുഡ് ഗല്ലി എന്ന് പറഞ്ഞാൽ ഒരുപാട് ഫുഡ് ഔട്ട്ലെറ്റ്സ് രാത്രിയിൽ മാത്രം ചാലുവാവുന്ന ഒരു സ്ഥലമാണ് ഞാൻ കൊണ്ടുപോയി കാണിക്കാൻ പോകുന്നത്. സന്ധ്യ കഴിഞ്ഞ് കഴിയുമ്പോഴാണ് ഈ ഗല്ലി ആക്റ്റീവ് ആവുന്നത്. നമുക്ക് അങ്ങോട്ട് പോയിട്ട് ഈ കാഴ്ചകൾ കാണാം. MF can international. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുണിക്കടയാണ് കേട്ടോ. ഈ തുണിക്കടയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ അവിടെ നിൽക്കെ അവർ തയ്ച്ചു തരും അല്ലേ ജി?
ബിസ്പോക്ക് ടൈലേഴ്സ് ആണ് അവർ. അപ്പോൾ നമ്മുടെ ഏറ്റവും ഫിറ്റിംഗ് ആയിട്ട് നമ്മളെ തന്നെ അവിടെ നിർത്തി ഫിറ്റ് ചെയ്ത്
തയ്ച്ചു തരും.